കാരുണ്യ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ ഖരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ്മയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് kayamkulam കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടന്നു. ചീഫ് ഇമാം പി കെ എം ജലാലുദ്ദീൻ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
കാരുണ്യ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനത്തോടനുബന്ധിച്ച് kayamkulam കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ നബിദിന റാലി സംഘടിപ്പിച്ചു. ചീഫ് ഇമാം പി കെ എം ജലാലുദ്ദീൻ മദനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരമ്പരാഗതമായി നടന്നു വരാറുള്ള മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന റാലിയാണ് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാലന സമിതി നടത്തുന്ന ഈ നബിദിന റാലി എല്ലാവരും അതിൽ സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജീവിതമാണ് സന്ദേശമെന്ന് പറയാൻ ലോകത്തൊരു വ്യക്തിക്കേ കഴിയൂ. അത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. തൻ്റെ ജീവിതം സമൂ സമൂഹത്തിനാകമാനം പാഠമാക്കി കഴിഞ്ഞു പോയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം കൊണ്ടാണ് ജനമനങ്ങളെ കീഴടക്കിയത്. പ്രകോപനങ്ങൾ ഒരുപാടുണ്ടായപ്പോഴും നാൽപ്പത് വയസ്സിന് ശേഷം പന്ത്രണ്ട് വർഷക്കാലം മക്കാ ജീവിതത്തിൽ തൻ്റെ സത്യധർമ്മ നവോത്ഥാന ചിന്താഗതികൾ സമൂഹത്തിന് പ്രസരിപ്പിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴൊക്കെയും അവരുടെ മുന്നിൽ സ്നേഹത്തോടെ അതിനെ നേരിടുകയും സ്വന്തം ജനിച്ച നാട്ടിൽ ജീവിക്കാൻ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ അവിടെ നിന്ന് പ്രകോപനമുണ്ടാക്കാതെ അവിടെ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഹിജ്റ പോയി പലായനം ചെയ്ത് പിന്നീട് മക്കയിലേക്ക് വിജയശ്രീലാളിതനായി കടന്നു വന്ന ഒരു നേതാവിനെയാണ് ലോകം കാണുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഒരുപാട് വികസിച്ച ഈ നൂറ്റാണ്ടിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചന വചസ്സുകൾ സകല ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്കും വെളിച്ചം വീശുന്നു എന്നതാണ് യാഥാർത്ഥ്യം. The dark age എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരു നൂറ്റാണ്ടിൽ ജീവിച്ച തിരുനബിയുടെ സന്ദേശങ്ങളാണ് ഇന്ന് പല കണ്ടുപിടുത്തങ്ങളുടെയും മുന്നേ അവർ പരിശോധിക്കുന്നത് എന്ന് വരുമ്പോൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം ഈ വികസിത രാഷ്ട്ര ലോകത്തിന് മാർഗരേഖയാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാം. ബഹുസ്വര ഇന്ത്യയിൽ എല്ലാ സമൂഹവും സ്നേഹത്തോടെ പരിലസിക്കുന്ന നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധ റബീഇന്റെ തിരുനബി ദിനത്തിന്റെ സന്ദേശം.
അത് തന്നെ ഭൂവിൽ വിതയ്ക്കേ അലമിന്റെ പോരിശ തന്നെയതേ നീ ഹിദായത്തേകിയ വെണ്മയാ.
കുറ്റിത്തെരുവ് മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ അൽ ബറാക്കത്ത്, അസിസ്റ്റന്റ് ഇമാം അബ്ദുൾ വഹാബ് റഷാദി, ജമാഅത്ത് secretary Fasal Rahman, Jalaluddin A J R S Shamsuddin, Azeez Kunju, Zakir Hussain, Hussain Alumoottil, Shanavas, Naseer Valakkot, Jaleel Pancheril, Siddique, Shaiju ഫിളർ, നുജുമുദ്ദീൻ സഖാഫി, ബഷീർ ആലുമൂട്ടിൽ, ബിജു തറയിൽ, ഷാജി വഴിത്തലക്കൽ എന്നിവർ നേതൃത്വം നൽകി. വിവിധ മദ്രസകളിലെ ഉസ്താദുമാരും നേതൃത്വം നൽകി. C D net news, Kayamkulam.